ആ കണ്ണാടിയിൽ നോക്കിയുള്ള ഒരുക്കം കണ്ടാൽ തോന്നും എന്തോ നല്ല കാര്യത്തിന് പോവുകയാണെന്ന്. എന്നാൽ ഇത് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ റിമാൻഡ് പ്രതി ഒരുങ്ങുന്നതിന്റെ ദൃശ്യമാണ്. ഫോട്ടോ എടുക്കുന്നതിന് തൊട്ടു മുന്നേ ഒന്ന് മിനുങ്ങി ഒരുങ്ങിയേക്കാമെന്നുള്ളതാണ് പ്രതിയുടെ ആഗ്രഹം. കഴിഞ്ഞ ദിവസം രാത്രി എട്ടര മണിയോടുകൂടി ആയൂരിൽ വെച്ച് K S R T C ബസ്സിൽ യാത്രക്കാരനായിട്ടുള്ള പനച്ചവിള സ്വദേശിയായിട്ടുള്ള അഫ്സല് കണ്ടക്ടറോട് ബാക്കി ചോദിക്കുകയും എന്നാൽ ബാക്കി നൽകാനില്ലെന്നുള്ള വിവരം പറഞ്ഞതിനെ തുടർന്ന് കണ്ടക്ടറെ കയ്യേറ്റം ചെയ്യുകയും K S R T C ബസിന്റെ പിന്നിലെ ചില്ല് എറിഞ്ഞുടയ്ക്കുകയും ചെയ്ത ആളാണ് ഈ ഒരുങ്ങുന്ന പനച്ചവിള നെടുങ്കോട്ടുകോണം സ്വദേശിയായിട്ടുള്ള അഫ്സൽ. എന്തായാലും ജയിലിലേക്ക് പോവുകയാണ്, അതിനു മുന്നേ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല രീതിയിൽ ഒരുങ്ങി തന്നെ നിൽക്കാം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് പോലീസ് സ്റ്റേഷനുള്ളിലെ ഭിത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്ന കണ്ണാടിക്ക് മുന്നിൽ ഒരു ഒരുക്കം നടന്നത്. ആ ദൃശ്യമാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിച്ചിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ചടയമംഗലം പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ അഫ്സലിനെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
ഇന്നലെ വൈകുന്നേരം ആ, കൊല്ലത്ത് നിന്ന് കുളത്തൂപ്പുഴയിലേക്ക് സർവീസ് നടത്തുന്ന ഈ ബസ്സിൽ ഏകദേശം എട്ടരയോടുകൂടി ആയൂരിൽ എത്തിച്ചേർന്ന ഈ ആ, ബസ്സിൽ നിന്നും ഈ യാത്രക്കാരൻ ഇറങ്ങുകയും അദ്ദേഹത്തിന് ബാലൻസ് ചോദിക്കുകയും, എന്നാൽ ഈ യാത്രക്കാരന് ബാലൻസ് കൊടുക്കാനില്ലായിരുന്നു. അദ്ദേഹം ഉടനെ തന്നെ എന്ത് എനിക്ക് ബാലൻസ് തരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ, ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അതിനുശേഷമാണെങ്കിൽ പിറകിൽ ചെന്നിട്ട് ഒരു കല്ലെടുത്ത് ഇതിന്റെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിക്കുകയുമാണ് ചെയ്തത്. ഈ സമയത്ത് നാട്ടുകാരും അതോടൊപ്പം തന്നെ അവിടെ ക- അതിലുണ്ടായിരുന്ന യാത്രക്കാരുമെല്ലാം ചേർന്ന് ഇദ്ദേഹത്തെ പിടിക്കുകയും ആ, പോലീസിനെ ഏൽപ്പിക്കുകയുമാണ് ഉണ്ടായത്.
keralathanima news, Chadayamangalam.